Hi, hello, good morning. Sindhu Amma' VloGsിൻ്റെ ഒരു ഹാപ്പി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇതെൻ്റെ ചേച്ചിക്കുട്ടി മേടിച്ചു തന്ന ടോപ്പാണ് കേട്ടോ എനിക്ക്. അപ്പം ഞാൻ ഇന്നാണ് ഇതിട്ടത്. എനിക്ക് ഈ കോളർ കൂടെ ഫുള്ളായിട്ട് കയറിയിരിക്കുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് ചൂടെടുക്കുകയാണ് കേട്ടോ. ചൂടെടുക്കുന്ന വെച്ചാൽ നന്നായിട്ട് വിയർക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ മനസ്സിലാവും, ഭയങ്കരമായിട്ട് വിയർക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ ചൂടൊട്ടും സഹിക്കാൻ പറ്റത്തില്ലാത്ത ഒരു കൂട്ടത്തിലാണ് ഞാൻ കേട്ടോ. ഭയങ്കരമായിട്ട് ആവി എടുക്കുന്നുണ്ട്. എന്നാലും എനിക്ക് ഒന്നുപോലെ ഒരു ദിവസം പോലും ഇട്ടില്ലല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഇതിൻ്റെ കൂടെ ഷോൾ ഇടണ്ട, നെക്കൊക്കെ കയറിയതല്ലേ, അതുകൊണ്ട് ഷോൾ ഇടണ്ടെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അത്യാവശ്യം ഒരു വഴി വരെ പോവുകയാണ് കേട്ടോ. അത്യാവശ്യം ഒരു വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അടുത്ത ദിവസം അത്യാവശ്യം വലിയൊരു യാത്രയുണ്ട്. എങ്ങോട്ടാന്നൊക്കെ ഉള്ളത് സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. ചെല്ലുമ്പോൾ ചെല്ലുന്ന വീട്ടുകാർക്ക് സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ അല്ലേ, ആരോടും പറയുന്നില്ല. എന്തായാലും ചേട്ടായി സമ്മതിച്ചാൽ ഞാൻ സ്കൂട്ടി കൊണ്ട് പോകും. ശകലം ദൂരമുള്ള സ്ഥലമാണ്. എന്തായാലും ചേട്ടായിയുടെ ഒരു പെർമിഷൻ കിട്ടിയാൽ ഞാൻ സ്കൂട്ടി കൊണ്ട് പോകാമെന്ന് തന്നെ വിചാരിച്ചാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം എന്തേലും ആവട്ടെ, ചേട്ടായി സമ്മതിച്ചാൽ കൊണ്ടുപോകാം അല്ലേ, ചേട്ടായി സമ്മതിക്കാതെ പറ്റത്തില്ല. അപ്പം പിന്നെ എവിടോട്ടാണ് എന്നാണെന്നൊക്കെ ഉള്ളത് നിങ്ങൾ ആ വീട്ടുകാരറിയുന്ന പോണക്ക് തന്നെ നിങ്ങളും അറിഞ്ഞാൽ മതി കേട്ടോ. നിങ്ങൾക്കും ഉള്ള ഒരു സർപ്രൈസ് ആവട്ടെ. അതിന് മുന്നോടിയായിട്ട് എനിക്കൊരു കുറച്ച് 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 സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപ്പാറ വരെ ഒന്ന് പോവാണ്. പിന്നെ ചപ്പാത്ത് വരെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ പുറത്തുവരെ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ചേട്ടായി വൈകിട്ട് വന്നപ്പോൾ ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അയ്യോ, അതിൻ്റെ Address അല്ല, ഇത് അവരുടെ അഡ്രസ്സല്ല, ഇത് അയച്ചേക്കുന്നതാണ് കേട്ടോ. ഒരു മോൾ അയച്ചിരിക്കുന്നതാണ്. ഷാർജയിലുള്ള ഒരു മോളാണ്. പേര് പറയാൻ നിർവാഹം, പേര് പറയുന്നില്ല ഞാൻ. എന്താ പറയുന്നത് എന്നാണെന്ന് എനിക്ക് ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി കേട്ടോ. പക്ഷേ ചേട്ടായി എനിക്കൊരു കറുത്ത ഒരെണ്ണം വാങ്ങിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചേട്ടായി ഒരെണ്ണം കൂടെ ബുക്ക് ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞു കേട്ടോ, കറുത്തത് തന്നെ. അപ്പം വേണ്ടേ ഒരു ഗിഫ്റ്റായിട്ട് ദേ ഒന്നിന് പകരം മൂന്നെണ്ണമാണ് വന്നേക്കുന്നത്. അത് സ്കിൻ കളറാണ് കേട്ടോ. ഇത് ചേട്ടായി മേടിച്ചുകൊണ്ട് വന്നതിനെക്കാട്ടിയൊക്കെ ഒത്തിരി വ്യത്യാസമുള്ള കണക്ക് തോന്നുന്നു. എന്തായാലും നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാവേ. ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ ചേട്ടായി കൊണ്ടുവന്നതിനെക്കാട്ടി. അയ്യോ, ചേട്ടായി കൊണ്ടുവന്നുണ്ടല്ലോ. ദേ ഇത് വിരലിനും ഒക്കെ ഉണ്ട് കേട്ടോ. തമ്പുരാനേ മതി. ചേട്ടായി കൊണ്ടുവന്നതിന് പിന്നെ വിരലിനില്ല. ദേ ഇത് വിരലിന് ഒക്കെ ഉണ്ട്. കറക്റ്റ് ആവുമോന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാനൊന്ന് ഇട്ട് കാണിക്കാം കേട്ടോ നിങ്ങളെ. എൻ്റെ ദൈവമേ മതി. ഇത് പല സൈസാണെന്ന് എനിക്ക് തോന്നുന്നു. കേറത്തില്ലേ ഈ പൊണ്ണത്തടീച്ചിയുടെ കയ്യേ? ദൈവമേ, ഈ ഇവിടെ ഒരു ശകലം ടൈറ്റുണ്ട്, വേറെ കുഴപ്പമില്ല കേട്ടോ. എല്ലാം ഒരേ അളവാണോ എന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ഞാൻ അടുത്ത ഒരെണ്ണത്തിന് കൂടെ നോക്കട്ടെ. ഇവിടെ ഒരു ഇച്ചിരി ടൈറ്റുള്ള കണക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. വേണ്ടേ, ഇത് വെയിൽ കൊള്ളുന്നു എന്നൊക്കെ പറഞ്ഞില്ലായിരുന്നോ വീഡിയോയ്ക്കകത്ത്. അപ്പൊ ചേട്ടായി കഴിഞ്ഞ ദിവസം എന്നാ പറഞ്ഞ, ബുക്ക് ചെയ്തിട്ട് 7 ദിവസമോ 8 ദിവസം കണ്ട് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഒരെണ്ണം ബ്ലാക്ക് ഒരെണ്ണം കിട്ടിയത്. അമ്മ എന്നോട് പറഞ്ഞത്, അമ്മ ഞാനേ ബുക്ക് ചെയ്യാം കേട്ടോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പറഞ്ഞു, അമ്മ സ്കിൻ കളറേ ഉള്ളൂ, ഞാൻ നോക്കിയിട്ട് സ്കിൻ കളർ കൊള്ളത്തില്ല, ഇതാ മുഷിഞ്ഞ മാതിരി ഇരിക്കും, ഒരു സുഖമില്ല അത് കണ്ടിട്ട്, അതുകൊണ്ട് ബ്ലാക്ക് വരുമ്പോൾ ഞാൻ ഓർഡർ ചെയ്യാവേന്നൊക്കെ അമ്മ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ചേട്ടായി ഓർഡർ ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞായിരുന്നു വേണ്ടെന്ന്. അന്നേരം തന്നെ ദേ എനിക്കിപ്പം പൊന്നുമോള് അയച്ചു തന്നേക്കുന്നു, ഒന്നിനു പകരം മൂന്നെണ്ണം. അയ്യോ, ഇനിയിപ്പോൾ ചേട്ടായി ബുക്ക് ചെയ്ത് ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ എന്നറിയത്തില്ല. എന്തായാലും ചേട്ടായി ബുക്ക് ചെയ്തിട്ടുണ്ട് ഒരെണ്ണം, ഒരു കറുപ്പ്. പക്ഷേ ഇത് നല്ല കേട്ടോ, ഇങ്ങനെ നമ്മുടെ കൈക്കും ഒരു ഇതുണ്ട്. അപ്പം നല്ല അടിപൊളി. അപ്പം തന്ന മോളോട് thanks ഒന്നും പറയാതെ ഞാൻ ഇട്ടൊക്കെ നോക്കി ഇതാകുക, സെറ്റാക്കുവാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി thanks മോളെ, ഒത്തിരി thanks. നല്ല സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പം ഇപ്പം ഇന്ന് വലിയ വെയിലെന്ന് വെച്ചാൽ ഇല്ല, ഇങ്ങനെ മൂടി മൂടി നിൽക്കുക, മഴയ്ക്കുള്ള ഒരു ഒരുക്കമൊക്കെ. എന്നാലും ഒരു പരിധി വരെ ഇതുണ്ട് കേട്ടോ, വെയിലുമുണ്ട്. അപ്പം എന്തായാലും ഞാൻ പോകാൻ ഇറങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ചേട്ടായി മേടിച്ചു തന്നാൽ ഇവിടെ ഇരിപ്പുണ്ട് അതിടാന്നൊക്കെ വിചാരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഓർത്തെന്നാൽ ഇതൊന്ന് പൊട്ടിച്ച് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഉണ്ടോ, ഒന്നിന് പകരം മൂന്നെണ്ണമാണ് നമ്മുടെ പൊന്നുമോളയച്ച് തന്നേക്കുന്നത്. ഒത്തിരി thanks എടാ കൂട്ടാ, ഒത്തിരി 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 thanks കേട്ടോ. നമ്മളെ സ്നേഹിക്കുന്നവരെ നമുക്കൊരു കുഞ്ഞു സമ്മാനം തന്നാലും അതൊരു വലിയൊരു ഇത് തന്നെയായിട്ടാ എനിക്ക്. ഇപ്പം ഇത് കണ്ടില്ലേ ഈ ടോപ്പ് എൻ്റെ ചേച്ചിക്കുട്ടി തന്ന, അങ്ങനെ ഒരു ഭയങ്കര ഒരു ഇതാണ്. നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ടാണല്ലോ നമുക്കങ്ങനെ ഗിഫ്റ്റുകൾ തരുന്നത്. അത് കൊടുക്കാനും കിട്ടാനും ഒക്കെ ഒരു ഭാഗ്യം വേണമല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷം, ഒത്തിരി thanks കേട്ടോ. അപ്പം ഞാൻ ഇത് വെച്ച് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പം ഞാൻ പോയിട്ടൊക്കെ വരാം. അപ്പം അട അപ്പം അട ഇങ്ങനെ കുറേ പറയുന്നുണ്ട്. ഈടെ ചേട്ടാ പറഞ്ഞു, നീ ഒരു കാര്യം തന്നെ 50 പ്രാവശ്യം പറയുന്നുണ്ട് കേട്ടോ സിന്ധു, അത് കേൾക്കുന്നവർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാകും, നീ അതുകൊണ്ട് ശ്രദ്ധിച്ച് വീഡിയോ എടുക്കണം കേട്ടോ എന്നൊക്കെ ചേട്ടാ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കണ്ടോ വീണ്ടും പറഞ്ഞില്ലേ. അപ്പോൾ ഇത് തന്നെയാണ് നിങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ. പോയി ഒന്ന് ചെറിയൊരു ഷോപ്പിങ്ങും ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വരാം. എങ്ങോട്ടാന്നുള്ളതൊന്നും പറയുന്നില്ല, വീട്ടുകാരോടും പറയുന്നില്ല കേട്ടോ. അപ്പോൾ ചേട്ടായിയുടെ പെർമിഷൻ കിട്ടിയാൽ നമ്മൾ സ്കൂട്ടി കൊണ്ട് പോകുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും പോയിട്ട് വരട്ടെ, വായോ. ഇന്ന് രാവിലെ പാലില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടായിയോട് ഞാൻ പറഞ്ഞു, ചേട്ടായി പാലില്ലല്ലോ ചായ ഇടാന്ന് പറഞ്ഞപ്പോൾ പാലും പിന്നെ ഉള്ളിവടയും കൂടെ മേടിച്ച് ഓട്ടോയ്ക്ക് കൊടുത്തു വിട്ടു കേട്ടോ. അത് 4 ഉള്ളിവട ഈ ഒരു ഞാൻ മാത്രം ഈ വീട്ടിലുള്ളിടത്ത്. എന്നാ പറയാനാ, നിനക്ക് ഇഷ്ടമുള്ള സാധനമല്ലേ നീ തിന്നോളെ. ഇങ്ങനെ തിരിച്ച് തിരിച്ചാണ് ഇങ്ങനെ ബട്ടറുപ്പ് കൊടുക്കുന്നത്. നന്ദി വേണം, നന്ദിയല്ലേ ചേട്ടായിയോട് അതിനൊക്കെ. കാരണം കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയത്തില്ല. ദൈവമേ, എന്തൊരു സാധനം പറഞ്ഞാലും ആ സ്പോട്ട് എങ്ങനെയെങ്കിലും ഉണ്ടാക്കി എത്തിച്ച് തരാൻ നോക്കും കേട്ടോ. എന്തൊരു സാധനമാണെങ്കിലും ഞാൻ അങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊന്നും പറയാറില്ല. പക്ഷെ എനിക്ക് ചായ കുടിച്ചിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോണക്കാ. അതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞു. അന്നേരം ഇന്ന് മേടിക്കണമെന്ന് വിചാരിച്ച് പറഞ്ഞല്ലേ, വരുമ്പോൾ വൈകിട്ട് മേടിച്ചാൽ മതി. പക്ഷേ ആൾ മേടിച്ച് കൊടുത്തു വിട്ടു. അപ്പം ഞാൻ ഈ ഗ്ലൗസ് ഇട്ടിട്ട് ഞാൻ സ്കൂട്ടി ഓടിച്ച് നോക്കിയിട്ടില്ലല്ലോ. അപ്പം ഞാനൊന്ന് തിരിച്ചൊക്കെ ഒന്ന് വെച്ച് നോക്കട്ടെ പറ്റുമോ.
അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ. അപ്പം ഞാൻ അങ്ങനെ ഒന്ന് നോക്കട്ടെ. ഇത് നമുക്ക് പിള്ളേരവിടെ പണിയുന്നുണ്ടല്ലോ, അത് നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഡിയോ കൂട്ടൻ്റെ അടുത്തോട്ട് അപ്പം വേണ്ട, നമ്മുടെ ഡിയോ കൂട്ടനെ ഞാൻ അവിടെ ഇറക്കി വെച്ചു കേട്ടോ. ഈ ഗ്ലൗസ് ഇട്ടിട്ടൊന്ന് ഓടിച്ച് നോക്കിയതാണേ, അങ്ങനെ ഇറക്കി നോക്കിയതാണ്, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഗ്ലൗസൊക്കെ ഇട്ടുകൊണ്ട് പോവുകയാണ്. തന്ന മോളോട് ഒത്തിരി ഒത്തിരി thanks. ഒന്ന് പരീക്ഷിച്ച് നോക്കിയാൽ, കാരണം ഇതിട്ട് അങ്ങനെ വിരലുള്ളത് ഞാൻ ഇട്ട് ശീലിച്ചില്ലല്ലോ, അതുകൊണ്ടൊന്ന് ഇട്ട് നോക്കിയതാണേ. അപ്പോൾ ഞാൻ ചപ്പാത്തിനൊക്കെ പോയി, ചപ്പാത്തിൽ ഒരു സ്ഥലത്തൊക്കെ പോയി സാധനമൊക്കെ മേടിച്ചിട്ട് ഞാൻ നമ്മുടെ മരിയാക്കടയിലോട്ടൊന്ന് വന്നു കേട്ടോ. മരിയാക്കടയിൽ നിന്ന് ഒരു കുട്ടി ഗിഫ്റ്റും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അത് ആർക്കാ എന്നൊന്നും ഞാൻ പറയുന്നില്ല. 3 ഗിഫ്റ്റുണ്ട്, ആർക്കാന്നൊന്നും പറയുന്നില്ല. ഇവിടെ ഇത് വിൽക്കാൻ വെച്ചേക്കുന്നതാണോ ഈ ഫ്ലവർ വൈസ് എല്ലാം? അതോ ഭംഗിക്ക് വെച്ചേക്കുന്നതാണോ? ഭംഗിക്ക് വെച്ചേക്കുന്നതാണോ? അടിപൊളി സെറ്റ്. അപ്പം നമ്മുടെ മരിയാക്കടയിൽ വന്ന് ഒരു 3 സമ്മാനം കൂടെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ആർക്കാ എന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളെല്ലാവരും കൊടുക്കുമ്പോൾ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇവിടെ പിള്ളേരൊക്കെ കടയിലുണ്ടായിരുന്നു. ഞാൻ വന്ന് കഴിഞ്ഞപ്പം അങ്ങ് പോയതാ കേട്ടോ. ഞാൻ ലാസ്റ്റത്തെ ആളായിട്ട് നിന്ന് ആ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു.
പോയിട്ടൊക്കെ തിരിച്ചു വന്നു കേട്ടോ. വിയർത്ത് ഒന്ന് ഒരു രക്ഷയില്ല, മഴ മൂടി തന്നെ നിൽക്കുക കേട്ടോ. ഞാൻ ആ കയ്യിലാണ് ഗ്ലൗസ് ഇട്ടുകൊണ്ടാ പോയത്. അത് നല്ല കേട്ടോ, നല്ല സൂപ്പറാട്ടോ. അപ്പൊ തന്ന മോളൊക്കെ എൻ്റെ ദൈവം ഒത്തിരി thanks കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചു കൈക്കെന്നാ പറ്റി, കൈക്കെന്നാ പറ്റിയെന്ന്. കാരണം നമ്മുടെ ഇവിടെ അങ്ങനെ ഇത് അങ്ങ് ഒത്തിരി ആയിട്ടില്ല കേട്ടോ. ഈ ബെർലയിലും ഒക്കെ കൂടെ ഉള്ളതൊന്നും അങ്ങനെ ആയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു, കണ്ട് അതാണെന്ന് തോന്നുന്നു കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചു എന്നാ പറ്റിയതാ എന്നാ പറ്റിയതാണ്. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ ഒന്നും പറ്റിയിട്ടില്ല, ഗ്ലൗസാ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ എന്നാ പറയുന്നത്, ഞാൻ പോയി മനസ്സിൽ കരുതി ആഗ്രഹിച്ച മാതിരിയുള്ള സാധനമൊക്കെ മേടിച്ച് പെറുക്കിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എന്നാ അത് ഒന്ന് വന്നു കേട്ടോ. വന്നിട്ട് എനിക്ക് അത്യാവശ്യം ഒരു സാധനം ഒരാളെ ഏൽപ്പിക്കേണ്ടതുണ്ടായിരുന്നു, അത് മറന്നുപോയി. ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് ഓർക്കുന്നത്. അപ്പോൾ വിളിച്ചു ചോദിച്ചപ്പോൾ അത് കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ രണ്ടാമത് ഒന്നുകൂടെ പോയി കേട്ടോ. പോയി ഇവിടെ നമ്മുടെ അക്കുപ്പാലത്തിനവിടെ നമ്മൾ ഇവിടുന്ന് അങ്ങ് ഇറങ്ങിയില്ലേ, അവിടെ പോലീസ് ചെക്കിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും എന്നെ കൈ കാണിച്ചൊന്നുമില്ല. കാണുമ്പോൾ അറിയാമായിരിക്കും അവർക്ക് ഏകദേശം ലൈസൻസ് ഉള്ളവരെയും ഓടിക്കുന്നത് കാണുന്നതിൻ്റെയൊക്കെയാണോ എന്തോ. അവിടെ ചെക്കിങ് ഉണ്ടായിരുന്നു, വണ്ടിക്കാരെ എല്ലാം പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നെ കൈ കാണിച്ചൊന്നുമില്ല, അങ്ങനെ <laughs> പോയിട്ടൊക്കെ വന്നു. പിന്നെന്താ പറയുന്നത്, അപ്പം ഞാൻ എന്നാ മേടിച്ചതെന്ന് ജസ്റ്റ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഞാൻ പോകുന്ന വീട്ടിലെ ആൾക്കാർക്കുള്ള ഒരു കുട്ടി സമ്മാനമാണ്. പിന്നെ ഞാൻ മേടിച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇത് ഒരു 3-4 ഐറ്റം സാധനമുണ്ട്. ഇതെന്താന്ന് ചോദിച്ചാൽ കപ്പ വറുത്തത്, ചിപ്സ് വറുത്തത്, ഇത് പഴം ചിപ്സ്, പിന്നെ ഒരു കപ്പ വറുത്തതുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ മേടിച്ചിരിക്കുന്ന ബേക്കറി. പിന്നെ ഞാൻ വേറൊരു സാധനം മേടിച്ചിട്ടുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിക്കില്ല. നിങ്ങളെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഞാൻ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന്. അതുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട് ആ സാധനം, അത് ഞാൻ നിങ്ങളെ കാണിക്കത്തില്ല കേട്ടോ. ഞാൻ പോകുന്നത് നാളെ കഴിഞ്ഞാണ്.
അതവിടെ ചെന്ന്
ഇപ്പം ഞാൻ എല്ലാം ഒന്ന് അടുപ്പിച്ചൊക്കെ വെക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞായറാഴ്ചയാണ് ഞാൻ പോകുന്നത്, അങ്ങനെ വിചാരിച്ചാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം എന്തായാലും ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
കറണ്ടില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ വന്ന് സിറ്റൗട്ടിൽ ഇരിക്കുക. പെരയ്ക്കകത്ത് ഒട്ടും ഇരിക്കാൻ പറ്റത്തില്ല. കാറ്റും ഇല്ലെന്നേ, അല്ലെങ്കിൽ ഭയങ്കര കാറ്റ് കാണുന്ന. ഇപ്പം കാറ്റും ഇല്ല. ഒരു കുഞ്ഞി കാറ്റൊക്കെ ഇപ്പം വരുന്നുണ്ട്. കാറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ടാന്ന് തോന്നുന്നു. അപ്പാപ്പനും ആയിരുന്നു കൂടെ അവിടെ ഒച്ചയും ബഹളവും വെക്കുന്നുണ്ട്. ഫോൺ എടുത്തുകൊണ്ട് കളിക്കുന്നതിന് അതിൽ നെറ്റില്ലടാ കൊണ്ടുപോയി ഇടാന്നൊക്കെ അപ്പാപ്പൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ സർപ്രൈസായിട്ട് പോകുന്ന സ്ഥലത്തേക്ക് ഞാൻ ഒരാളോട് പറയേണ്ടതായിട്ട് വന്നു. കാരണം പറയാതെ ചെന്നെത്താനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ട് കേട്ടോ. ഞാൻ എങ്ങനെയെങ്കിലും പറയാണ്ട് ചെന്നെത്താമെന്ന് കരുതിക്കൊണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. ഒരാളോട് പറഞ്ഞു പോയി. ആ ഒരാൾക്ക് മാത്രം അറിയാം, വേറെ ആർക്കും അറിയത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പോയി നോക്കാമല്ലേ. അതിൻ്റെ കുറേ ദിവസം കൊണ്ട് എൻ്റെ മനസ്സിലിങ്ങനെ ഒരു തോന്നലാണ്. കുറേ ദിവസമായി കേട്ടോ, ഒന്ന് രണ്ട് രണ്ട് മൂന്നാഴ്ചയായി സത്യം പറഞ്ഞാൽ. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഈ മാസം പകുതി വരെ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെയൊക്കെ ആ തിരക്കിൽ എനിക്ക് പറ്റിയില്ല. ആ കാര്യങ്ങൾ എന്നാന്ന് ഒന്നും ഇപ്പോൾ പറയാൻ സമയമായിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയാണ്ടിരിക്കുന്നത്. ഞാൻ വഴിയെ പറയാം ആ തിരക്കെന്നായിരുന്നു എന്നുള്ളത്. അപ്പോൾ ആ തിരക്കൊക്കെ ഇപ്പോൾ അത്യാവശ്യം അങ്ങ് കഴിഞ്ഞു. ഇനിയിപ്പം ഇപ്പോൾ ഉടനെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. അതാണ് കേട്ടോ പോകാമെന്ന് വിചാരിച്ചത്. പിന്നെ നല്ല വെയിലാണേ കണ്ടോ. ഒന്ന് കുറച്ച് സമയം മൂടി നിൽക്കും, അത് കഴിയുമ്പോൾ ഭയങ്കര വെയിൽ. ഞാൻ ഈ കാലാവസ്ഥയുടെ ഇച്ചിരി എടുത്തിട്ടുണ്ട്. ദൈവമേ, ഇരിക്കുന്ന ഇരിപ്പിലാണ് ഇത്. ഇന്നലെ സിറ്റിയിലൊക്കെ ചെറിയ ചെറിയ മഴത്തുള്ളികൾ വീണു, നന്നായിട്ട് പൊടി മാറാനത്തക്ക രീതിയിൽ ചാറിയെന്ന് തോന്നുന്നു. പക്ഷെ നമ്മുടെ ഈ പരിസരത്തോട്ടേ പെയ്തില്ല. അപ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു എൻ്റെ ദൈവമേ പൊടിയല്ലോ അങ്ങ്. പിന്നെ ഞാനെപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു കട്ട കെട്ടിയില്ലല്ലോ ഈ സൈഡിൽ കൊണ്ട് നമ്മുടെ മണ്ണിറക്കിയിട്ട് വലിയ മഴ വന്നിട്ടുണ്ടെങ്കിൽ മണ്ണ് കാനെ കൂടെ കുറേ പോവും. അതെനിക്കൊരു ഉള്ളി ഭയങ്കര വിഷമമുണ്ട്, അതാണോന്ന് അറിയത്തില്ല. എന്നാലും കുടിവെള്ളവും ഒന്നും ഇല്ലാണ്ടായി പോകും. താഴത്തെ അപ്പാപ്പൻ്റെയൊക്കെ കിണറ്റിൽ, കല്യാണിൻ്റെയൊക്കെ കിണറ്റിലും വെള്ളം താന്നു. പിന്നെ നമ്മൾ അപ്പുറത്തുനിന്ന് പ്രിൻ്റുകൊണ്ടൊക്കെ അവിടെ നിന്നല്ലേ എടുത്തുകൊണ്ടിരുന്നത്. പ്രിൻ്റു ഇന്നലെ പറയുന്നത് എൻ്റെ സിന്ധു ചേച്ചി ഇപ്പം ഞങ്ങളുടെ നമ്മുടെ അവിടുത്തെ കിണറ്റിലെയും ഭയങ്കരമായിട്ട് താന്നു എന്ന്, വെള്ളം താന്നു എന്ന്. അപ്പം മഴ അത്ര പോലും ഇതേ കണക്കൊരു ഉണക്കം ഉണ്ടായിട്ടില്ല കേട്ടോ. അതേ കണക്ക് ഉണക്കായി. അതുകൊണ്ട് മഴ പെയ്തില്ലെങ്കിൽ അതും വലിയ പ്രശ്നമാവും. ദൈവമേ മഴ പെയ്യട്ടല്ലേ, ഇച്ചിരി മണ്ണ് പോയാലും വേണ്ടിയല്ല മഴ പെയ്യട്ടെ എന്നാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. അപ്പം ഇനി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ച് വെച്ചാ. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ബാഗിനകത്ത് പാക്ക് ചെയ്യണം. ചേട്ടായി വരുമ്പം ചേട്ടായിയോട് ഒന്ന് രണ്ട് സാധനം കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോട്ട് കൊണ്ടുവന്നിട്ട് പാക്ക് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ എന്നാ പറയുന്നത്, ഞാൻ ഓർത്ത് അതിന് മുമ്പേ ഞാൻ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് വെച്ചില്ലെങ്കിലേ ഇതിപ്പോൾ കറണ്ടും പോയി അപ്ലോഡൊക്കെ ആയി കിട്ടിയില്ലെങ്കിൽ നമുക്ക് നാളെ വീഡിയോ ഇടയിൽ നടക്കാൻ പറ്റില്ല. ഈ പിന്നെ മാസം 2 ദിവസം എനിക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല. ഞാൻ അങ്ങനെ ഇങ്ങനെ ഉഴപ്പുന്നതല്ല. അത് ഒന്നാമത് ഈ മാസം ഡോളർ കുറവ്, അതിൻ്റെ കൂട്ടത്തിൽ ഈ മാസം 2 ദിവസം വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മളത് മുടങ്ങാൻ പറ്റിയല്ലോ. അപ്പോൾ ഇന്ന് അങ്ങോട്ടേക്ക് പോകാൻ നേരത്ത് നമ്മുടെ ഇവിടെ പോലീസ് ചെക്കിങ്, വണ്ടിയൊക്കെ പോകുന്നതിൻ്റെ ചെക്കിങ് എന്നെ കൈ കാണിച്ചില്ല കേട്ടോ. ഞാൻ അങ്ങ് കടന്നുപോയി. തിരിച്ചിങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്കും പിന്നെ വഴി അളക്കുകയും പറക്കുകയൊക്കെ ചെയ്യുന്നു. പോലീസും ഭയങ്കര ബഹളവും. ഇച്ചിരി ഇല്ലാത്ത പിള്ളേർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും ബഹളമൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ ഈ ടേപ്പൊക്കെ വെച്ച് അളക്കുക കേട്ടോ റോഡിനകമൊക്കെ. അപ്പം റോഡ് അപ്പം ഞാൻ അവിടെ വണ്ടി നിർത്തിയിട്ട് കാല് കുത്തിയിട്ട് അവിടെ നിൽക്കുക. അന്നേരത്തിനും മൂന്നാല് പോലീസ് ഉണ്ടായിരുന്നു തോന്നുന്നു. പിന്നെ കുറേ ഓട്ടോക്കാരും ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ നിന്ന് ഒരു ചെറുക്കനോട് ചോദിച്ചു, എന്നാടാ കൊച്ചേ ഇവിടെ എന്നാ അന്നേരം പറഞ്ഞ അടിയും പിടിയും ബഹളം അടിപിടിയും ഉണ്ടായതാന്ന്. എന്നാ പറയാനാ എൻ്റെ ദൈവമേ, എന്നാ ആ ഒരു കാലത്തിൻ്റെ പോക്കെന്നറിയത്തില്ല അല്ലേ. ദൈവമേ, ഒമാനിലൊക്കെ കണ്ടോ, അത്രയും കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു മനുഷ്യൻ്റെ നല്ല മനസ്സ്, പുള്ളിയുടെ കൊച്ചിനെ മാത്രം കയറ്റാണ്ട് ബാക്കിയുള്ള കുഞ്ഞുങ്ങളെ കൂടെ കയറ്റിയിട്ട് പറ്റിയത് എന്നാന്ന് കണ്ടോ. ഓരോന്നും കാണുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കരമായിട്ട് വിഷമം വരുന്ന കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഉണ്ടല്ലോ, അതൊന്നും അല്ലാണ്ട് കുറേ എണ്ണം ജീവിക്കാൻ നല്ല നിവൃത്തിയും നിർവാഹവും ഒക്കെ ഉണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും അടി ഇടിയും ഒക്കെ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു വിഷമം കേട്ടോ. ആ വഴക്കായിരുന്നു അവിടെ കിടന്ന്, അതിൻ്റെ എന്തോ സീരിയസ് ആയിട്ടുള്ളതായതുകൊണ്ടായിരിക്കുമല്ലോ പോലീസൊക്കെ വന്നതൊക്കെ. എന്നാ ചെയ്യാനല്ലേ കാലത്തിൻ്റെ ഒരു പോക്ക് എന്നാന്ന് മനസ്സിലാകുന്നില്ല. അതേപോലെ ഒരു എന്തൊക്കെ ഒരു മനസ്സിനൊക്കെ ഒരു സുഖമില്ലായ്മ, ഒരു വിഷമം, ഇതൊക്കെയാണ് ഇതൊക്കെ കാണുമ്പോൾ.
കുറേ സമയമായി കേട്ടോ. ഒരു പൂച്ച വന്ന് എൻ്റെ വണ്ടിയുടെ എന്നൊക്കെയാണ് കാണിക്കുന്നത് അറിയത്തില്ലേ, ചുറ്റിനും നടക്കുക, പിന്നെ അതിൻ്റെ അതിലൊന്ന് കടിക്കുക, ഇത് തന്നെ പരിപാടി. മാറി മാറി പോകുന്നില്ലേ, ചുറ്റിനും നടക്കുക, ചുറ്റിനും നടന്നിട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് വരും കേട്ടോ. ഇത് തന്നെ പരിപാടി. വേണ്ടേ, ഇച്ചിരി ഇപ്പോൾ ഇച്ചിരി അപ്പുറത്തോട്ട് മാറി. ഏതായാലും ഞാനേ ഇറങ്ങി വരുന്നത് കണ്ടേ, അതുകൊണ്ടാന്ന് തോന്നുന്നു, എന്നാന്നറിയത്തില്ല, വണ്ടിയുടെ ചുറ്റിനും നടക്കുമായിരുന്നു ഇത്രയും നേരം കേട്ടോ. ഇനി വല്ല ഓന്തോ വല്ലതും വണ്ടിയിൽ കയറി ഇരിപ്പുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ പിടിക്കാനെങ്ങാനും ചെന്നപ്പോഴേ പറയാൻ പറ്റത്തില്ല. ഞാൻ വീഡിയോ എടുക്കുമെന്ന് കണ്ടപ്പോൾ വിട്ടു പോയേക്കുവാ കേട്ടോ. ആരുടെയാണെന്ന് അറിയത്തില്ല. അങ്ങനെ ഇരിക്കുമ്പം ഒന്ന് രണ്ടെണ്ണം ഇതിലേ വരുന്ന കാണാം. കുട്ടാ, ചോട്ടു, ചോട്ടുവിന് തീറ്റയുണ്ടോടാ അതിനകത്ത്? ചോട്ടുവിന് തീറ്റയുണ്ടോ? എന്തേ നമ്മളെ കോഴി മക്കളെ ഞാൻ ഇങ്ങനെ ആക്കി കേട്ടോ. മൊത്തം കവർ ചെയ്ത് ഇതൊക്കെ ആക്കി വെച്ചേക്കുമല്ലായിരുന്നോ. എന്നിട്ട് ഇവരേ മഹാ ചട്ടമ്പികളാണ് രണ്ടും. എന്നെ ചെയ്യുന്ന അറിയോ, തീറ്റ ഉണ്ടോ ഇപ്പം മൊത്തം കൊത്തി മുഴുവൻ തീറ്റ കളഞ്ഞേക്കുന്നുണ്ടോ. അതിനകത്താക്കി കൊടുത്താണ് ഞാൻ കണ്ടോ. ഈ 10 മിനിറ്റ് ഞാനോർത്ത് അതെന്നാ പറ്റിയെന്ന് അനങ്ങാതിരിക്കുന്നത്, അനങ്ങാതെ പമ്മി ഇരിക്കുന്നു കേട്ടോ പോയി. എന്റേത് വീഡിയോ എടുക്കണ്ട, ഞാൻ വീഡിയോക്കകത്ത് വരത്തില്ലെന്ന്. അങ്ങനെ എന്റേത് വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞു ഒരെണ്ണം പോകാനാന്ന് തോന്നുന്നു കേട്ടോ. ഇച്ചിരി ഇച്ചിരി വലുതായി കൊണ്ടുവന്നതിനെക്കാട്ടിയേ. ഞാനും ചേട്ടായും കൂടെ മിനിങ്ങാന്ന് ഇതെല്ലാം ശരിയാക്കി റെഡിയാക്കി അതെല്ലാം വെച്ച് കെട്ടിയൊക്കെ കൊടുത്തു. പക്ഷേ കൊത്തി മൊത്തം തീറ്റയും താഴെ ഇടും കേട്ടോ. ഇത് ചട്ടമ്പികളെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ ചട്ടമ്പികളാണ് രണ്ടെണ്ണം. ചട്ടമ്പി മണികൾ കണ്ണെഴുതിയ മാതിരിയൊക്കെ ഇരിക്കുന്നുണ്ടോ ഒരെണ്ണത്തിൻ്റെ, നല്ല രസമില്ലേ? ദേ കണ്ണെഴുതിയ മാതിരിയാണ് ഇവളുടെ ഇരിക്കുന്നത് കണ്ടോ. എൻ്റെ ദൈവമേ മതി. ചേട്ടായിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എന്നാ പറഞ്ഞാലും.
കണ്ടോ കണ്ണെഴുതിയമാതിരി ഇരിക്കുന്നേ. ആ ഇരുന്നു രണ്ടാളുമാരും ഞാൻ മുമ്പേ ഇട്ട് തന്നതല്ലേ ഇത്, കഴിഞ്ഞില്ലേ? ആ ഇനി വിശന്നിരുന്നു ചാട്ടമ്പികളെ. അപ്പച്ചൻ ചേട്ടൻ ഇറങ്ങി വന്നേ. അപ്പച്ചൻ ചേട്ടൻ സിറ്റിക്ക് പോകുന്നു. സൂസമ്മ ചേച്ചിക്ക് ആ നീ പോകുന്നുണ്ടോ? എന്ത് ചെയ്യാൻ കാണാൻ പറ്റുന്നില്ലേ? ആ ഇതേ പോകുന്നുണ്ട് കേട്ടോ സ്കൂട്ടിയിൽ. പിന്നെ വേറെ ചേട്ടൻ കുഞ്ഞാഞ്ചേട്ടൻ വന്നിട്ടുണ്ട്. കുഞ്ഞാഞ്ചേട്ടൻ്റെ ഓട്ടോ സ്കൂട്ടിയിൽ കയറി പോവാ, ഉപ്പറയ്ക്ക് പോവാ. സൂസമ്മ ചേച്ചിക്ക് 2-3 ദിവസമായിട്ട് എന്തോ വയ്യാന്ന്, ഷുഗറോ എന്നാണ്ടോ പ്രശ്നങ്ങളൊക്കെ, യൂറിൻ ഇൻഫെക്ഷൻ ഷുഗറൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി വയ്യെന്നൊക്കെ പറഞ്ഞ് ഇന്നലെ മിനിയാന്ന് രണ്ട് ഛർദിയൊക്കെ ഛർദിന്നൊക്കെ ഇപ്പോൾ അപ്പച്ചൻ ചേട്ടൻ പറഞ്ഞു. അപ്പോൾ എന്നാണെന്നൊന്ന് പോയി നോക്കിയിട്ട് വരാം അല്ലേ, ഒന്ന് നോക്കിയിട്ട് വരട്ടെ. സൂസമ്മ ചേച്ചിയുടെ അവിടെ വന്ന് ഇത് കണ്ടോ, ഇതുവരെ ഇവിടുത്തെ സ്റ്റാർ അഴിച്ചിട്ടില്ല കേട്ടോ. ഇതേ മഴ ചാറുന്നുണ്ട് കേട്ടോ. അതാ ഞാൻ പെട്ടെന്ന് ഇവിടെ തന്നെ നിന്നെടുത്ത് കേൾക്കാമെന്ന് വിചാരിച്ചു. സൂസമ്മ ചേച്ചിക്ക് പാവം വയ്യ, അവിടെ കിടക്കുവാ കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ സൂസമ്മ ചേച്ചിയെ കാണിക്കാൻ ഞാൻ നല്ല മുഴുത്ത തുള്ളി വീഴുന്നുണ്ട്. പെയ്യുമോ പെയ്യത്തില്ല എന്നൊന്നും അറിയത്തില്ല. എന്നാണേലും പോകാമല്ലേ ഇറങ്ങി. എൻ്റെ മാതാവേ, മഴ പെയ്താൽ മതിയായിരുന്നു. ഈശ്വരാ, പൊടിയിലൊക്കെ ഒന്ന് ഒതുങ്ങിയേനെ, നല്ല വൃത്തിയായേനെ. അല്ലെങ്കിൽ ഇവിടെ ഈ കുഴിയൊക്കെ നിറഞ്ഞ് കിടക്കുന്നതാണ് കണ്ടോ. പക്ഷേ എന്നാ ഇപ്പം മഴ പെയ്യത്തില്ല. ഇവർ വഴി മാറ്റി കേട്ടോ. നേരത്തെ അപ്പുറത്തൂടെ അതിൻ്റെ താഴെ കൂടെ ആയിരുന്നു ഇറങ്ങിപ്പോകുന്നത്, ഇപ്പം ഇതിലേ ആക്കി. അയ്യോ തലയും മുഖമൊന്നും കാണുന്നില്ലേ? കണ്ടോ കാട്ടിക്കൂടെയൊക്കെ ഇറങ്ങി പോകുന്നത്. ദൈവമേ, സൂസമ്മ ചേച്ചി അപ്പടി അങ്ങ് ക്ഷീണിച്ച് മെലിഞ്ഞിരിക്കുന്നത് കേട്ടോ പാവം. ഞാൻ ഈ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ സ്കൂട്ടിയും കൊണ്ടുള്ള പോക്കും തിരക്കും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഞാൻ കയറി വന്നില്ലായിരുന്നു. ഇപ്പോഴായാലും കയറി വന്ന് നോക്കിയതാ. കഴിഞ്ഞ ദിവസം പ്രിൻ്റ് എന്നോട് പറഞ്ഞായിരുന്നു ചേച്ചി ഛർദ്ദിക്കുവാന്ന്. മഴ ചാറുന്നുണ്ടടി. ആ നിന്റെ കുളിയും ചോറെല്ലാം കഴിഞ്ഞോ? എൻ്റെ ഒരു പരിപാടിയും കഴിഞ്ഞില്ല. ആ സൂസമ്മ ചേച്ചിനെ ഒന്ന് കാണാൻ പോയതായിരുന്നു. അപ്പൊ എൻ്റെ ടിയോക്കുട്ടിനെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതേ സൂപ്പർ മഴയാണ് പെയ്യുന്ന കേട്ടോ. പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടോ? അതേണ്ട എൻ്റെ ദൈവമേ മാതാവേ പെയ്യട്ടെ. ആ ഇനിയിപ്പോ എങ്ങനെ ഇറങ്ങിയെടുക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായി പോയി കേട്ടോ. ഞാനേ പെട്ടെന്നൊന്ന് വാഷ്റൂമിൽ വരെ പോയി. പോയിട്ട് വന്നപ്പോഴത്തേനും തകർപ്പൻ മഴയായി. ശേ ആ ചെളി തെറിക്കുമായിരിക്കും, സാരമില്ല, എന്നാലും വേണ്ടിയല്ല, മഴ പെയ്യട്ടല്ലേ. ആ അടിപൊളി സൂപ്പർ. ആ ഇത് ഇച്ചിരി പെയ്യും തോന്നുന്നു, വലുതായിട്ട് പെയ്തില്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പെയ്യും തോന്നുന്നു കേട്ടോ. അയ്യോ ചെടികൾക്കൊക്കെ എത്ര സന്തോഷമാന്ന് നോക്കിയേ. എൻ്റെ പൊന്നെ, നമ്മുടെ ഇവിടെ മാത്രമേ പെയ്യാത്തുള്ളായിരുന്നു കേട്ടോ. ഏതായാലും നമ്മുടെ ഇവിടെ പെയ്തു. ഈ പച്ച ഒരു മണ്ണിന്റെ ഇങ്ങനെ മണം വരും കേട്ടോ. പുതുമഴ പെയ്യുമ്പോഴത്തേക്കും ഒരു മണ്ണിന്റെ മണം പൊങ്ങും. ചിലപ്പോ ഈ മഴ താലിപ്പഴം വീഴും കേട്ടോ. നമുക്ക് നോക്കാം ഏതായാലും. അയ്യോ നല്ല രസമുണ്ട് കേട്ടോ. അയ്യോ എന്താന്നോ വേഴാമ്പലൊക്കെ മഴ കാത്തിരുന്ന വേഴാമ്പലിന്റെ ഒരു ഇത് മാതിരി ഉണ്ടല്ലേ എൻ്റെ ഒരു പരിപാടി കണ്ടിട്ട്. ശരിക്കും സന്തോഷം കൊണ്ടേ എന്താ പറയണ്ടേന്ന് എനിക്കറിയത്തില്ല. അതേ മുടക്കത്തെ ചൂടും വെള്ളമില്ലാത്ത ഉള്ള ബുദ്ധിമുട്ടും ഒക്കെ ആയിരുന്നു കേട്ടോ. എൻ്റെ ദൈവമേ, ഏതായാലും നല്ല സൂപ്പർ മഴ പെയ്യുന്നുണ്ട്. ആ പെയ്യട്ടെ. ഇങ്ങനെ ഒരു അരമണിക്കൂർ നിന്നിരുന്നെങ്കിൽ പൊടിയൊക്കെ ഒന്ന് ഒതുങ്ങി ഒന്ന് ഇതായേനെ, ഇച്ചിരി ചൂടും ഒതുങ്ങിയേനെ. പുതുമഴ കാണുന്നുണ്ടോ? കണ്ടോ, അപ്പാപ്പനും ഇറങ്ങി നിന്ന് നോക്കുന്നുണ്ട്.
രണ്ടും മഴ കാണുവാണോടാ? ഞാൻ മഴയുടെ വീഡിയോ എടുക്കുവാ. ആ സൂപ്പർ മഴ. ആലിപ്പഴം വീഴുന്നുണ്ടോടി കല്യാണിക്കുട്ടി? ആലിപ്പഴം വീഴുന്നുണ്ടോ? ആ എന്നാ വീഴും, നമുക്ക് നോക്കാം. വീഴുന്നുണ്ടോ പിടിക്കാം. ദൈവമേ, മഴ കണ്ടപ്പോഴത്തേനും കുഞ്ഞുങ്ങളും ഇറങ്ങിയതാ. വലിയ ശക്തി പ്രാപിക്കുമെന്ന് തോന്നുന്നില്ല, എന്നാലും ചെറുതായിട്ടൊന്ന് പൊടി ഒതുങ്ങുന്നുണ്ട് കേട്ടോ. ആ എന്നാലും പെയ്യട്ടെ.
രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഞാൻ സ്കൂട്ടി എടുത്ത് വെക്കുന്നുള്ളൂ. നന്നായിട്ട് പെയ്യും എന്ന് കണ്ടാൽ ഞാൻ പെട്ടെന്നെടുത്ത് നമ്മുടെ വാർക്കെ കൊണ്ട് വെക്കും. ഇതല്ലെങ്കിൽ അവിടെ ഇരിക്കട്ടെ. ഞാൻ സ്കൂട്ടി പരവേശപ്പെട്ട് എടുത്ത് വെക്കുമായിരുന്നു ഈടെ എല്ലാം മഴ ചാറിയപ്പോഴത്തേക്കും. അന്നേരം മഴ ദേ പമ്പ കടക്കും. അതുകൊണ്ട് പെയ്യുമോ എന്ന് നോക്കിയിട്ടുള്ള കാര്യമുള്ളൂ. ദേ അവിടെയൊക്കെ മഴക്കാറുണ്ട്. പക്ഷെ ഇന്നലെയൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു. ഇന്നലെ ഇങ്ങനെ തുള്ളി വീണില്ലായിരുന്നു. ഇന്നിപ്പം നല്ല പടപടാന്ന് പറഞ്ഞ് വലിയ 5-6 തുള്ളി വീണു. നമ്മളെ ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുക മഴ. അതുകൊണ്ട് നമുക്ക് നോക്കാം അല്ലേ. അത് കഴിഞ്ഞ് നല്ലതായിട്ട് മഴ പെയ്തെങ്കിൽ പെയ്യും എന്നുള്ള, നല്ലതായിട്ട് പെയ്യും എന്നുള്ള ഒരു ഇത് കണ്ടെങ്കിൽ നമുക്ക് സ്കൂട്ടി എടുത്ത് മാറ്റാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും എന്നാ പറയുന്നത്, സർപ്രൈസായിട്ട് ചെല്ലുന്നതൊക്കെ നോക്കി വെയിറ്റ് ചെയ്തിരുന്നു എങ്ങോട്ടേക്കാണെന്നുള്ളത്. ഉഷമ്മയുടെ അങ്ങോട്ടാണോ എവിടെയാണെന്ന് ഞാൻ പറയത്തില്ല. സ്കൂട്ടിയായിട്ടാണോ അതോ എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ ഉള്ളത് നിങ്ങൾ നേരിട്ട് കണ്ടാൽ മതി കേട്ടോ. അതല്ലേ എൻ്റെ ഒരു സുഖം. അപ്പം ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ അവിടുത്തെ വീഡിയോ എടുത്തിടാം, അപ്പം കണ്ടാൽ മതിയേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായാലും ഓടിപ്പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റിൻ്റെ കൂട്ടത്തിൽ ആ ബെൽബട്ടനോട് ഇടിച്ചു പിടിച്ചു കേട്ടോ. കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് വീഡിയോ ഇടിയിലും നടക്കില്ല, അപ്ലോഡ് ആക്കാൻ നടക്കില്ല, ഒന്നും നടക്കില്ല. ഞാൻ പെട്ടെന്ന് എഡിറ്റ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ടാറ്റാ.